ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പപ്പായ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പപ്പായ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവണതല്ലേ പപ്പായ. അപ്പോൾ നമ്മളിതൊന്ന് വെച്ച് ഉണ്ടാക്കി നോക്കിയോളാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ പപ്പായ കേക്കിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗള് പപ്പായ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് മൈദപ്പൊടി, പിന്നെ കാ ഗ്ലാസ് ഓയില്, പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചതാണ്, പിന്നെ ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മൂന്ന് കോഴിമുട്ട, ഉപ്പൊരു നുള്ള്. പിന്നെ നമുക്ക് ഇത് കളർ കിട്ടാൻ വേണമെങ്കിൽ മാത്രം ഒരു ഓറഞ്ചിൻ്റെ കളറ് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര കൂട്ടങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് പപ്പക്കായ നന്നായി മിക്സിയിലൊന്ന് അടിച്ച് അതിൻ്റെ പൾപ്പ് എടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പക്കായ നന്നായി മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഉപ്പ് ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ. നമുക്ക് ആ പഞ്ചസാരയുടെ അതൊന്ന് ലെവൽ ശരിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മൈദ, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പിട്ടിട്ട് നന്നായി മൂന്ന് പ്രാവശ്യം അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ടയുടെ മഞ്ഞയും വെള്ളയും തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നമുക്ക് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നന്നായി നമുക്കിത് പതഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് അത്ര പൊന്തി വരില്ലേ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുത്തോളൂ. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളം നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കളർ പൊടി കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പപ്പായയുടെ പൾപ്പ് മിക്സിയിൽ അടിച്ചിട്ട് നന്നായി ഒന്ന് അരിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വല്ല തരി അങ്ങനെ കട്ടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കളഞ്ഞിട്ട് നമ്മളതിൻ്റെ പൾപ്പ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിട്ടിട്ട് നമുക്കൊന്ന് നന്നായി അടിക്കാം. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് ഒന്ന് തിരിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അടിക്കേണ്ട കേട്ടോ, കുറച്ച് നേരം ഒന്ന് അടിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടി അരിച്ച് വെച്ചിട്ടില്ലേ, അത് കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇളക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം ഇളക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ചൂടാക്കാൻ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അടിയിലൊരു തട്ടിട്ടോളാം. എന്നിട്ട് അടച്ച് വെച്ച് നന്നായി ഒന്ന് കുക്കർ ചൂടാവട്ടെ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് ചൂടാവണം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കേക്ക് ആ കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇങ്ങനെ ഇളക്കണം നേരത്തെ കട്ട തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലൊന്ന് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടയ്ക്കുക. സ്റ്റൗ നന്നായി കുറച്ചിടാം. എന്നിട്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് നന്നായി ഒന്ന് കുക്കാവണം കേട്ടോ. നമ്മുടെ കേക്ക് ഇതാ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.